നമസ്കാരം, വി എം ടി വിയുടെ ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പലരും പല അഭിപ്രായങ്ങൾ ഉന്നയിക്കുമ്പോൾ ഡബ്ല്യു സി സി അംഗങ്ങളിൽ ഒരാൾ പറഞ്ഞത് ഇപ്പോൾ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. വിമൻ ഇന്ത്യ സിനിമ കളക്റ്റീവിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സുപ്രധാന നിമിഷമാണ്. സംസ്ഥാന സർക്കാർ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നു. എല്ലാം തുടങ്ങിയത് രണ്ടായിരത്തി പതിനേഴിൽ ഞങ്ങളുടെ സഹപ്രവർത്തകയ്ക്കെതിരെ നടന്ന ഹീനമായ ആക്രമണത്തെ തുടർന്നാണ്. മലയാള സിനിമാ ലോകത്ത് ആഴത്തിൽ വേരൂന്നിയ നെറികേടുകൾക്കെതിരെയും പീഡനങ്ങൾക്കെതിരെയും നടപടി സ്വീകരിക്കാൻ ഞങ്ങൾ സർക്കാരിനോട് അപേക്ഷിക്കുകയായിരുന്നു. ഇതിനെ തുടർന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ജസ്റ്റിസ് ഹേമയുടെ നേതൃത്വത്തിൽ ഹേമ കമ്മിറ്റി രൂപവൽക്കരിച്ചുകൊണ്ട് നിർണായക നടപടിയെടുത്തു. ഒട്ടേറെ കലാകാരികൾ ധൈര്യപൂർവ്വം അവരുടെ അനുഭവങ്ങൾ കമ്മിറ്റിയുമായി പങ്കുവച്ചു. അവരുടെ തിക്താനുഭവങ്ങൾ ഇനി വരുന്നവർക്ക് ഉപകാരപ്പെടുമെന്ന് കരുതിയുള്ള ധീരമായ ഒരു ചുവടുവെപ്പായിരുന്നു അത്. നാലു വർഷവും ഏഴു മാസവും നീണ്ട പ്രയത്നത്തിനൊടുവിൽ അതിന് ഫലമുണ്ടായിരിക്കുകയാണ്. ഒട്ടേറെ വെല്ലുവിളികളും വിമർശനങ്ങളും ഇതിനിടെ ഞങ്ങൾക്ക് അതിജീവിക്കേണ്ടി വന്നു. ഇനിയാണ് ഞങ്ങളുടെ ജോലി തുടങ്ങുന്നത്. മുന്നോട്ടുള്ള വഴികളെപ്പറ്റി അവതാളമില്ലാതെ ചർച്ച ചെയ്യേണ്ടതുണ്ട്. മുന്നോട്ടുള്ള ഓരോ അടിയും എങ്ങനെ വേണമെന്ന് സൂക്ഷ്മമായി തീരുമാനിക്കേണ്ടതുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പറ്റി എല്ലാവരും ഇതിനകം മനസ്സിലാക്കിയെന്ന് കരുതിയെന്ന് പറയട്ടെ. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് മലയാള സിനിമാ വ്യവസായത്തെക്കുറിച്ചുള്ള ഒരു രേഖയല്ല, മറിച്ച് കലാകാരികളായ സ്ത്രീകളെന്ന കൂട്ടായ്മയ്ക്ക് അവരുടെ തൊഴിലിടത്തെ എങ്ങനെ മാറ്റിയെടുക്കാൻ കഴിയുമെന്ന് കാണിച്ചു തരുന്ന ചെറിയൊരു കിളിവാതിലാണ്. സ്ത്രീകൾ നേരിടുന്ന നീതികേടുകളുടെ, അനുഭവിക്കുന്ന സംഘർഷങ്ങളുടെ, വിഭാഗീയതകളുടെ, തരംതിരിക്കലുകളുടെ കാഴ്ചകളുടെ ജാലകമാണ്. ഇതിനൊരു പരിഹാരമുണ്ടാവണമെങ്കിൽ ആദ്യം അവിടെ ഒരു പ്രശ്നമുണ്ടെന്ന് അംഗീകരിക്കുകയാണ് വേണ്ടത്. അങ്ങനെയുണ്ടെന്ന് സമ്മതിക്കുന്നത് തന്നെ ഒരു കടമ്പയാണ്. അത് പക്ഷേ മറികടന്നേ മതിയാവൂ. പീഡിപ്പിക്കപ്പെട്ടവരും പീഡകരും മാത്രമാണ് ഇപ്പോഴത്തെ വിഷയം. അതുകൊണ്ട് മാത്രമായോ, ഏതൊരു ജോലിസ്ഥലത്തുമുള്ളതുപോലെ റിപ്പോർട്ടിൽ പരാമർശിച്ച ഒട്ടേറെ പ്രശ്നങ്ങൾക്കും ഉത്തരം കാണേണ്ടതുണ്ട്. ഞങ്ങൾക്ക് അവയെക്കുറിച്ചെല്ലാം വ്യക്തമായ കാഴ്ചപ്പാടുകളുണ്ട്. അതിനെപ്പറ്റിയുള്ള ധാരണയും അത് മാറേണ്ട ആവശ്യകതയെപ്പറ്റിയുള്ള ബോധ്യവും സഹാനുഭൂതിയും ഉള്ളതിനാലാണ് എല്ലാ വൈതരണികളും മറികടന്ന് ഞങ്ങൾ മുന്നോട്ട് പോയത്. അനിവാര്യങ്ങളായ ഈ മാറ്റങ്ങൾ എങ്ങനെ നടപ്പാക്കാനാകും എന്നതിനെക്കുറിച്ചാവും ഇനി ഞങ്ങളുടെ എല്ലാ ശ്രദ്ധയും. സിനിമാ വ്യവസായ രംഗത്തിനകത്തും പുറത്തും ഇത് സംബന്ധിച്ച ചർച്ചകളും തുടർ നടപടികളും ഉണ്ടാവേണ്ടതുണ്ട്.
വരും തലമുറയ്ക്കു വേണ്ടി കൂടിയാണ് ഞങ്ങൾ ഈ ചെയ്യുന്ന അത്യധ്വാനമെന്ന് ഞങ്ങളെ പിന്തുണയ്ക്കുന്നവർക്കെങ്കിലും നന്നായി അറിയാം. ഡബ്ല്യു സി സി ചിലർക്കെങ്കിലും ശല്യക്കാരികളാണ്. നീതികേടുകൾക്കെതിരെ ശബ്ദമുയർത്തുന്നതാണ് ശല്യമെങ്കിൽ ഞങ്ങൾ ആ വിഷയത്തെ അഭിമാനപൂർവ്വം ഏറ്റെടുക്കുന്നു. ഈ വിഷയം മാറ്റത്തിനായുള്ള പോരാട്ടത്തിന് തുടക്കമിടട്ടെ. ഇരുട്ടിൽ നെടുകെ നിൽക്കാനുള്ള കരുത്തു പകരട്ടെ. കൂട്ടായ്മയുടെ കരുത്തിൽ നല്ലൊരു നാളേക്കായുള്ള പ്രയാണമാവട്ടെ. എന്തായാലും ഇതിനെക്കുറിച്ച് മുന്നോട്ടുള്ള വിവരങ്ങൾ വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കും. വി എം ടിവിയുടെ BreakingNews അവസാനിച്ചിരിക്കുന്നു. വീണ്ടും കാണും വരെ നന്ദി.